നമസ്കാരം, എൻ്റെ പേര് തോമസ്. ഞാനിപ്പം നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ ആലുവയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാനിവിടെ ചികിത്സയ്ക്ക് വന്നിരിക്കുകയായിരുന്നു. ഞാൻ വരാനുള്ള കാരണം എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. 2 ദിവസമൊക്കെ അടുപ്പിച്ച് നിൽക്കുന്ന തലവേദന, അതെൻ്റെ ജോലിയെല്ലാം എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഞാനതിനൊരു ട്രീറ്റ്മെൻറ്റ് അലോപ്പതിക് സിസ്റ്റത്തിൽ പോയപ്പോഴത്തേക്കും അവർ പെയിൻ കില്ലേഴ്സും മാനേജിങ് മെഡ്സുമാണ് തന്നത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു വ്യത്യാസം വരാഞ്ഞതുകൊണ്ടാണ് ഞാൻ നേച്ചർ ലൈഫിലോട്ട് വന്നത്. ഇവിടെ വന്ന് ഒരു ഇപ്പം 28 ദിവസത്തെ ചികിത്സ ഞാനിപ്പോൾ ചെയ്തു. 28 ദിവസത്തിനകത്ത് ഞാനൊരു 25 ദിവസം ഫാസ്റ്റിംഗ് ആയിരുന്നു. ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു 18 ദിവസം അടുപ്പിച്ച് ഫാസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ ഫ്രൂട്ട് ജ്യൂസസാണ് അധികം കുടിച്ചത്. അതിനുശേഷം ഞാൻ 2 ദിവസം ബ്രേക്ക് ചെയ്തതിന് ശേഷം പിന്നെ വെജിറ്റബിൾ ജ്യൂസിലോട്ട് പോയി. അതിനുശേഷം വീണ്ടും ഫ്രൂട്ട് ജ്യൂസിലോട്ട് വന്നു. 18 ഏകദേശം ഒരു 25 ദിവസം ഞാൻ ഒരുമിച്ച് ഫാസ്റ്റ് ചെയ്തു. ഫാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊത്തിരി എന്നാ പറയുന്നത്, നമ്മുടെ വയറിനൊക്കെ ഭയങ്കര സുഖമുണ്ടാകും. നമുക്ക് ഇപ്പം വളരെയധികം വെയിറ്റ് കുറഞ്ഞു. എൻ്റെ ഒരു 10 കിലോയോളം ഭാരം കുറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ ഒത്തിരി ഫ്രഷ് ആവും നമ്മൾ. അപ്പം നമുക്ക് കുറച്ചും കൂടെ ആരോഗ്യം കിട്ടും, നടക്കാനും ഒക്കെ ഒരു ഉത്സാഹം കിട്ടും. ഇപ്പം ഞാൻ എല്ലാ ദിവസവും നടക്കാൻ പോകുന്നുണ്ട് റെഗുലറായിട്ട്. അപ്പം അതിനൊക്കെ നമുക്കൊരു എനർജി കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ കിട്ടി. അപ്പോൾ ഫാസ്റ്റിങ് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ജ്യൂസസൊക്കെ ആവശ്യത്തിന് കിട്ടുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് എടുക്കാൻ പറ്റി. ഇപ്പം എൻ്റെ തലവേദന നന്നായിട്ട് മാറി. ഇപ്പം അത് എനിക്ക് വളരെയധികം മാനേജബിളാണ്. അങ്ങനെ വരാറ് തന്നെ ഇല്ല. ഇതെന്നെ വളരെയധികം സഹായിച്ചു. പിന്നെ എനിക്ക് ബ്ലഡ് പ്രഷറിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. BP ടാബ്ലറ്റ്സിലായിരുന്നു ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഞാൻ ടാബ്ലറ്റ് കഴിക്കുന്നില്ല, ടോട്ടലി നിർത്തി. അപ്പോൾ അത് മാറിയിട്ടുണ്ട്.
തുമ്മൽ.
ആ തുമ്മലും ജലദോഷം ഉണ്ടായിരുന്നു, അത് മാറി. അത് ജലനേത്തിയൊക്കെ ചെയ്തതോടുകൂടി ഇപ്പം എനിക്ക് രാവിലെ എനിക്ക് എഴുന്നേറ്റ് എനിക്ക് ഭയങ്കര ക്രോണിക്കായിട്ട് കഫും കോൾഡും തുമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ടോട്ടലി മാറി. ഇപ്പം ഞാൻ വളരെയധികം റിഫ്രഷ്ഡാണ്. ഇപ്പം ഫീലിംഗ് വെരി ഹാപ്പി. ഫാസ്റ്റിങ് ചെയ്യുമ്പോൾ നമ്മൾ അതിനോട് കൂടി എക്സസൈസ്, ഇപ്പോൾ ഇവിടെ രാവിലെ യോഗ സെഷനുണ്ട്. ആ യോഗ സെഷൻ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഈ ഫാസ്റ്റിങ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഭാരമൊക്കെ കുറയുമ്പോഴത്തേക്ക് യോഗ നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ വളരെയധികം ഈ ബ്രീത്തിങ് എക്സസൈസസ് ഒക്കെ നമുക്ക് കുറേ കൂടി ഫ്രഷ്നെസ് കൊണ്ടുവരും. നമ്മുടെ തലയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കുറച്ചും കൂടെ എന്നാ പറയുന്നത് സന്തോഷമൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ക്ലാസ്സസ് ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും നമുക്ക് ഡോക്ടേഴ്സിൻ്റെ ക്ലാസ്സസ് ഉണ്ട്. അപ്പം ഓരോ ടോപ്പിക്സിനെ കുറിച്ച് നമുക്ക് പറയും. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ചികിത്സാ രീതികളെക്കുറിച്ച്, അത് എന്തിനാണ് ചെയ്യുന്നത്, അത് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്താണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെയധികം ഇൻഫർമേറ്റീവാണ്. അപ്പോൾ അത് നമുക്ക് ശരിക്കും ടേക്ക് ഹോം ചെയ്യാൻ പറ്റും. വീട്ടിൽ പോയിട്ട് നമുക്കിത് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യണം, എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ ഗുണങ്ങൾ, അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതുകൊണ്ട് നമുക്ക് ചെയ്യുന്നതിൻ്റെ അർത്ഥവും മനസ്സിലാക്കാം, നമുക്ക് ചെയ്യുന്നതിൻ്റെ സന്തോഷം കിട്ടും. അതൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. നല്ലതായിരുന്നു സെഷൻസ് അത്.
നമസ്കാരം, എൻ്റെ പേര് ത്രേസ്യാമ്മ. ഞാൻ തൃക്കാക്കര നിന്നാണ് വരുന്നത്. ഞാൻ നേച്ചർ ലൈഫിനെ കൂടെ അറിഞ്ഞത് എൻ്റെ ഹസ്ബൻഡ് Azeezia
Convention centre.
Convention സെൻ്ററിൽ പോയി അവിടെ വെച്ച് ഒരു സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്ത് വന്ന ശേഷമാണ് ഇവിടെ വരാനുള്ള കാരണം. അതാണ്. എനിക്ക് പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോളൊക്കെ കൂടുതലുണ്ടായിരുന്നു. അതിൽ കൂടുതൽ എനിക്ക് പാൽപിറ്റേഷൻ വരുന്നുണ്ടായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടായിട്ട് വരാൻ തുടങ്ങിയപ്പോഴാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്ന ഡോക്ടേഴ്സ് അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നോട് തൈറോയിഡിൻ്റെ ഇഷ്യൂസ് കാണാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തൈറോയിഡ് എത്രയും പെട്ടെന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ TSH വളരെ കൂടുതലായിരുന്നു. ഇപ്പോൾ 27 ദിവസം ഞാനിവിടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ അത് വളരെ കുറഞ്ഞു. ഒരു പക്ഷേ പറഞ്ഞാൽ കുറച്ച് താഴോട്ട് പോയെങ്കിലേ ഉള്ളൂ, ഇനി അത്രയ്ക്ക് നല്ല നോർമലായി. എൻ്റെ പാൽപിറ്റേഷനൊക്കെ വളരെയധികം കുറഞ്ഞു, വളരെ മൈൽഡായിട്ടേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ എൻ്റെ പ്രഷറ്, ഷുഗറൊക്കെ വളരെ നോർമൽ സ്റ്റേജിലോട്ട് വന്നിട്ടുണ്ട്. ജോയിൻറ്റ് പെയിൻസൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വളരെ കുറഞ്ഞിട്ടുണ്ട്, ആശ്വാസമുണ്ട്. യോഗ വളരെ ഉപകരിക്കുന്നുണ്ട് എനിക്ക്. അതുപോലെ ഭക്ഷണക്രമമാണെങ്കിലും എൻ്റെ കൊളസ്ട്രോളൊക്കെ വളരെ, ട്രൈഗ്ലിസറൈഡ്സൊക്കെ വളരെ താന്ന് 85 ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാത്തിനും എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഏതായാലും നോർമലായിട്ട് ഇവിടെ ഡോക്ടേഴ്സിൻ്റെ കെയറും ജോലിക്കാരുടെ സഹകരണം എല്ലാം വളരെ നല്ലതായിട്ടാണ് അനുഭവപ്പെട്ടത്. എല്ലാവരും ഈ അലോപ്പതിയിലോട്ടൊക്കെ നമ്മൾ ഓടിപ്പോകാതെ ഇങ്ങനെയുള്ള നാച്ചുറോപ്പതിയിലൊക്കെ വന്ന് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഒരു കാര്യം എല്ലാവരോടുമായിട്ടൊരു ഉപദേശമായിട്ട് പറയാനുണ്ട്. വളരെ നല്ലതാണ്, നമ്മുടെ എല്ലാ വിധത്തിലുള്ള സമഗ്രമായ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. മറ്റേ എന്തെങ്കിലും ഒന്ന് നമ്മൾ എന്നാ പറയണ്ടേ, തലവേദനയ്ക്ക് ഒരു ഗുളിക മേടിച്ച് കഴിക്കുന്നതിനെ അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് നമ്മളിവിടെ വന്ന് ഇവിടുത്തെ ആ രീതിയിൽ ആ ഭക്ഷണക്രമം കൊണ്ട് തന്നെ നമ്മളെ സൗഖ്യപ്പെടുത്തിയെടുക്കുകയും നമ്മുടെ എക്സസൈസും പ്രാണായാമമൊക്കെ കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ തന്നെ സൗഖ്യപ്പെടുത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ എത്ര നല്ലതാണ്. എല്ലാവരും അതിനു വേണ്ടി പരിശ്രമിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
എൻ്റെ മൊബൈൽ നമ്പർ 9746757951. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം.